Hi, hello everyone, it's me Archana. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ട്രൈ ഇല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണാം.
ഞാനാണെങ്കിൽ നാടൻ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് വെള്ളമൊന്നുമില്ല, ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ കോൺഫ്ലോറാണ് ചേർത്തിരിക്കുന്നത്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. എന്നിട്ട് ഞാനാണെങ്കിൽ കുറച്ച് ഒരു 1 ടേബിൾ നമ്മുടെ കടലമാവ് പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഇത് അതിനകത്ത് നമ്മളായിട്ടേക്കുന്ന പൊടികൾ ഇതിനകത്തോട്ട് മിക്സ് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാനാണെങ്കിൽ നമ്മൾ ഇതുപോലെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ചൂടായ ശേഷം നമ്മളിത് ഇട്ട് കൊടുത്ത് ഇത് നമ്മളിങ്ങനെ ഒരു ഒന്നര ഒരു വൺ ഒന്ന് ഒരു ഒരു മിനിറ്റ് കൊണ്ട് 1.5 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് റെഡിയാവും, കുക്കാവും, പെട്ടെന്ന് ഫ്രൈ ആവും. കാരണം പെട്ടെന്ന് വേകുന്ന സാധനമാണല്ലോ ഈ വഴുതനങ്ങയൊക്കെ. അതുകൊണ്ട് അധികം കരിഞ്ഞൊന്നും പോവരുത്. അത് നമ്മളാണെങ്കിലോ ഇതുപോലെ വറുത്ത് ഇങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ അത് മൊത്തം ഇതുപോലെ വറുത്തിട്ട് നമ്മളൊരു ബൗളിലോട്ട് ഇത് മാറ്റുവാണേ. പിന്നാണെങ്കിൽ നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കുഞ്ഞുള്ളിയാണ് വേണ്ടത്, നമ്മുടെ ഷെല്ലറ്റ്സ്. അതും അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഗാർലിക്കും എടുത്തിട്ടുണ്ട്. ഇതിതുപോലെ നീളത്തിലൊന്ന് അരിയണം. അതുപോലെ തന്നെ ഗാർലിക്കും ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ആ സെയിം എണ്ണയുണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ ഓൾറെഡി മറ്റ് നമ്മൾ വറുക്കാൻ ഉപയോഗിച്ചതാണ്. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ ഗാർലിക് കൂടി ഇട്ട് കൊടുത്ത് അതും ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് കോരിയെടുക്കണേ. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു പിടി അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നു. അതും ഇതുപോലൊന്ന് വറുത്തെടുക്കണം അണ്ടിപ്പരിപ്പ്. എന്നിട്ട് കാഷ്യൂ നട്ട്സ് വറുത്ത ശേഷം നമ്മളുണ്ടല്ലോ അതുപോലെ തന്നെ ഒരു പിടി കപ്പലണ്ടി ഇതുപോലെ ചേർത്ത് കൊടുത്ത് അതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. എന്നിട്ടിത് അതിന് ശേഷം നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി കുറച്ച് വേണമെങ്കിൽ അത് അങ്ങനെ, പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എരിവാണെങ്കിൽ മുളക് പൊടി അതിനനുസരിച്ച് വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ, എരിവ് കൂടുതൽ വേണ്ടാത്തവർക്ക്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയിലോട്ട് ഇതിട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ തൈരിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പം ശരി, thank you so much for watching my videos. Thank you.